ആം ആദ്മിക്ക് കൃത്യമായി വെളിവുണ്ടായിരിക്കുന്നത്. അവർ ഇത്രയും നാളും കുത്തിത്തിരിപ്പുമായി നടന്ന് ഇന്ത്യ മുന്നണിയിൽ നുഴഞ്ഞു കയറി ഇന്ത്യ മുന്നണി നേതാക്കളെ പരസ്പരം തമ്മിൽ തെറ്റിച്ച് കോൺഗ്രസിന്റെ വോട്ടുകൾ വിഴുങ്ങി കോൺഗ്രസിനെ പരമാവധി ദ്രോഹിച്ച് ഇത്തരത്തിൽ ഒരു സ്ട്രാറ്റജിയുമായി പെട്ടെന്ന് പല സംസ്ഥാനങ്ങളിലേക്കും കടന്നു കയറി പന്തലിക്കാമെന്ന വിചാരമായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം അത് തിരിച്ചടിയായിരിക്കും എന്നുള്ളത്. പഞ്ചാബിലായിരുന്നാലും ഇനി ആം ആദ്മിക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന രീതിയിലേക്കായി. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പെർസെന്റ് നോക്കിയാൽ നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിലേതുപോലെ ആയിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആം ആദ്മിക്ക് കോൺഗ്രസിന് കിട്ടിയ വോട്ടുകൾ. ക്രമേണ ചതുഷ്കോണ മത്സരങ്ങളായിരുന്നു പല സീറ്റുകളിലും. പഞ്ചാബിലെ പതിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ പത്തോളം മണ്ഡലങ്ങളിൽ കൃത്യമായ ചതുഷ്കോണ മത്സരമായിരുന്നു. Aam Aadmi, Congress, B J P, Shiromani Akali Dal ഈ നാല് പാർട്ടികൾ നേർക്കുനേർ ഏറ്റുമുട്ടിയ തെരഞ്ഞെടുപ്പായിരുന്നു. ശരാശരി പത്ത് ലക്ഷം വോട്ട് ഒരു മണ്ഡലത്തിലുണ്ടെങ്കിൽ രണ്ടര ലക്ഷം വോട്ടുകൾ ആ ഒരു ആവറേജിലായിരുന്നു അവിടെ ഒന്നും രണ്ടും സ്ഥാനക്കാർ ആ ഒരു രീതിയിലേക്ക് ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകൾ കിട്ടിയാലും ഒരുപക്ഷെ മൂന്ന് ലക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് അങ്ങനെ വിജയിച്ചു. ഏഴ് സീറ്റുകൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ എട്ട് സീറ്റ് കിട്ടിയ കോൺഗ്രസിന് ഇത്തവണ ഏഴ് സീറ്റായി കുറഞ്ഞു എങ്കിലും അവർക്ക് അവരുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞു. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയ കോൺഗ്രസ് ആണ് ഒന്ന് ആലോചിക്കണം, രണ്ട് കൊല്ലത്തിനകം ശക്തമായി തിരിച്ചു വന്നത്. മുൻ മുഖ്യമന്ത്രിയായ ചരൺജിത് സിംഗ് ചന്നി അടക്കം പല നേതാക്കളും വലിയ ആത്മവിശ്വാസത്തോടെ പോരാടി വിജയിച്ചവരാണ്. അതോടെയാണ് ആം ആദ്മിക്ക് ഒരു കാര്യം മനസ്സിലായത്, പഞ്ചാബിലും ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആ സാഹചര്യത്തിലാണ് കോൺഗ്രസ് അവിടെ ശിരോമണി അകാലിദളുമായി പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കി വലിയ മുന്നേറ്റം നടത്താൻ ശ്രമിച്ചത്. അത് ഒരു പരിധിവരെ വിജയിച്ചു എന്നതാണ് കണക്കാക്കേണ്ടത്. അതോടെയാണ് ആം ആദ്മിക്ക് കാര്യങ്ങൾ പിടികിട്ടിയത്. അതുപോലെ തന്നെയായിരുന്നു ഗുജറാത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ ഉണ്ടായ വലിയ കനത്ത നഷ്ടം. അതായത് ബി ജെ പിക്ക് നാലിൽ മൂന്ന് ഭൂരിപക്ഷം കിട്ടാൻ കാരണമായത് ആം ആദ്മിയുടെ കടന്നുവരവായിരുന്നു. കോൺഗ്രസ് കോട്ടകളിലേക്ക് ആം ആദ്മി പാർട്ടി വിള്ളലുണ്ടാക്കി ഫലത്തിൽ ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയായിരുന്നു കെജ്രിവാളും സംഘവും ചെയ്തത്. എന്നാൽ വലിയ തിരിച്ചടികൾ ഡൽഹിയിൽ ലഭിച്ചതോടെ ഇപ്പോൾ കെജ്രിവാൾ ചുരുണ്ടുകൂടിയ അവസ്ഥയിലാണ്. ഇനി ഭാവിയില്ല, രാഷ്ട്രീയ ഭാവിയില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അഭിഷേക് മനു സിംഗ്വിയെ പോലുള്ള കോൺഗ്രസിന്റെ തന്നെ നേതാക്കൾ അവർ അഭിഭാഷക വൃത്തി കൂടി നടത്തി കെജ്രിവാളിനെ ഊരിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ, അതായത് മദ്യ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം തിഹാർ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ജാമ്യത്തിനായി പയറ്റിയ നേതാക്കളിൽ പലരും ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ കൂടിയാണ് എന്നുള്ളത് ഓർമ്മിക്കണം. കെജ്രിവാളിന് കൃത്യമായ മറുപടിയുമായി കോൺഗ്രസ് എത്തുന്നു. ഗുജറാത്തിൽ കോൺഗ്രസ് പുതിയ രീതിയിലേക്ക് സഖ്യം കൊണ്ടുപോവുകയാണ്. ആം ആദ്മിയുമായി ഒരു രീതിയിലും പഞ്ചാബിലോ അതുപോലെ ഗുജറാത്തിലോ സഹകരിക്കേണ്ട കാര്യമില്ല. ആം ആദ്മി നേതാക്കളിൽ പലരും പഞ്ചാബിൽ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേരുന്നതും ഗുജറാത്തിൽ ആം ആദ്മി തകർന്നടിയുന്നതും ഘട്ടം ഘട്ടമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.